മറ്റൊരു പാരാമെഡിക്കൽ കോഴ്സിനെ പറ്റിയിട്ടാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്, BSc dialysis. Dialysis എന്ന് കേട്ട് കഴിഞ്ഞാൽ ഒരു പരിധിവരെ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് കോഴ്സ് എന്താണെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം, അല്ലെങ്കിൽ പ്രവർത്തനം എന്താണെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. കിഡ്നിയുടെ പ്രവർത്തനം ഉണ്ടല്ലോ, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് കിഡ്നി. കിഡ്നി എന്താണ് ചെയ്യുന്നത് പറഞ്ഞാൽ ഇംപ്യൂർ ആയിട്ടുള്ള ബ്ലഡിനെ പ്യൂർ ആക്കി, മീൻസ് അല്ലെങ്കിൽ ആ പ്യൂർ ബ്ലഡിനെ ശരീരത്തിന്റെ ബാക്കിയുള്ള ഭാഗങ്ങളിലോട്ട് സപ്ലൈ ചെയ്യുന്നതാണ് കിഡ്നി എന്ന പ്രവർത്തനം. അപ്പൊ ശരീരത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രോസസ്സാണ് കിഡ്നി ചെയ്തോണ്ടിരിക്കുന്നത്. ആ കിഡ്നിയുടെ പ്രവർത്തനം ഒരു ടൈമിൽ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണം കൊണ്ട് ഫെയിലിയർ ആവുന്നു ഒക്കെ ഉണ്ട്. മെയിനായിട്ട് ഇപ്പോഴത്തെ നമ്മൾ ഫുഡിന്റെ ഇതായിട്ടുള്ള ഇത്, നമ്മൾ ശരീരത്തിന് ആവശ്യമില്ലാത്ത രീതിയിലുള്ള ജങ്ക് ഫുഡുകൾ കാര്യങ്ങളൊക്കെ കഴിക്കുന്നത് കൊണ്ടും, അതേപോലെ കാർബണേറ്റഡ് ഡ്രിങ്ക്സ് കൂടുതലായിട്ട് കഴിക്കുന്നത് കൊണ്ടും, മദ്യപാനം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതൊക്കെ നമ്മളെ കിഡ്നിയെ ബാധിക്കുന്നുണ്ട്. ഈ കിഡ്നിയുടെ പ്രശ്നങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ കിഡ്നിയുടെ തകരാറ് കൊണ്ട് ആ കിഡ്നി ചെയ്യുന്ന പ്രോസസ്സ് അതിനെ ബാധിക്കുന്നു. അപ്പൊ ഈ പ്രോസസ്സ് പ്രശ്നമാവുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്ലഡിന്റെ പമ്പിങ് പ്രോപ്പറായിട്ട് നടക്കുന്നില്ല. അതിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ അല്ലെങ്കിൽ അത് നടത്തിക്കാൻ എക്സ്റ്റേണൽ ആയിട്ടുള്ള ഒരു മെഷീനറി വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ടെക്നിക്സ് വെച്ചിട്ടോ ചെയ്യുന്ന ആ ഒരു പർട്ടിക്കുലർ പ്രോസസ്സിനെയാണ് അല്ലെങ്കിൽ കിഡ്നിയുടെ പ്രവർത്തനത്തിനെ സഹായിക്കുന്ന പ്രോസസ്സിനെയാണ് നമ്മൾ Dialyis എന്ന് പറയുന്നത്. സോ Dialysis ചെയ്യുന്ന ടൈമിൽ അതിനെ അസിസ്റ്റ് ചെയ്യാനും അതിന്റെ മെഷീൻസ് കൺട്രോൾ ചെയ്യാനും അതേപോലെ തന്നെ അതിന് രോഗിക്ക് ആവശ്യമായിട്ടുള്ള കെയർ കൊടുക്കാനും എല്ലാ കാര്യത്തിനും അസിസ്റ്റ് ചെയ്യുന്ന ആൾക്കാരെയാണ് ഇതിന്റെ ടെക്നീഷ്യൻസ് എന്ന് പറയുന്നത്. 3 വർഷത്തെ ഒരു ഡിഗ്രി കോഴ്സാണ് വരുന്നത്. പ്ലസ് 1 ഇയർ ഇത് വരുന്നുണ്ട്, ഇന്റേൺഷിപ്പ് വരുന്നുണ്ട്. കേരളത്തിനകത്തും വെളിയിലും നമുക്ക് പഠിക്കാൻ പറ്റും. കേരളത്തിനകത്ത് LBS through ആണ് ഈ കോഴ്സിലോട്ടുള്ള ജോലി വരുന്നത്. LBS through ആണ് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. വളരെ കുറച്ച് സീറ്റ് മാത്രമേ കേരളത്തിനകത്ത് ഇൻവോൾവ് ആയിട്ട് വരുന്നുള്ളൂ. കൂടുതലും ഇത് പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികൾ ഔട്ട്സൈഡ് കർണാടക, ബാംഗ്ലൂർ, മംഗലാപുരം, അതേപോലെ തന്നെ തമിഴ്നാട് സൈഡിലോട്ടൊക്കെയാണ് പോകുന്നത്. അവിടെ തന്നെ മെഡിക്കൽ കോളേജസ്, അതേപോലെ തന്നെ പ്രാക്ടീസ് പ്രോപ്പറായിട്ട് കൊടുക്കുന്ന നമ്മുടെ നോർമൽ കോളേജസ് ആണെങ്കിലും ബെറ്റർ ചോയ്സ് ആയിരിക്കും. ഓക്കെ, പിന്നെ ഇതിന്റെ ഒരു ജോലി സാധ്യതയെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ആസ് യൂഷ്വൽ ഹോസ്പിറ്റൽ ബേസ് ചെയ്ത് തന്നെ നോക്കുക. ഹോസ്പിറ്റൽ ബേസ് ചെയ്ത് നോക്കുമ്പോൾ അതിന് അവിടെ Dialysis ടെക്നീഷ്യൻസിന്റെ ഒരു ആവശ്യകത ഇപ്പൊ കുറച്ച് കൂടുന്നുണ്ട്. പക്ഷേ ഇതിന്റെ ഒരു പോരായ്മയുടെ ഒരു വശമുണ്ട്. ഇതിന്റെ ഒരു മെയിൻ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ നേഴ്സിംഗ് ഒരുപാട് കുട്ടികൾ എടുക്കുന്നുണ്ട്. നേഴ്സിംഗ് ഇപ്പൊ ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും ഒരുപാട് പേര് ചൂസ് ചെയ്യുന്നുണ്ട്. നേഴ്സിംഗ് ചൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നവർക്കും ഒരു പക്ഷേ ഈ ജോലി ചെയ്യാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഒരു പ്രശ്നം ഉള്ളതുകൊണ്ട് തന്നെ കഴിഞ്ഞ ഒരു 3-4 വർഷം മുമ്പ് നല്ല ജോലി സാധ്യതയിൽ നിന്നിരുന്ന ഒരു കോഴ്സാണെങ്കിൽ ഇപ്പൊ സത്യാവസ്ഥ പറയുകയാണെങ്കിൽ ഇപ്പൊ അത്ര കണ്ടൊരു ജോലി സാധ്യത ഈ കോഴ്സിന് ഇല്ലെന്ന് തന്നെ പറയേണ്ടി വരും. കാര്യം എല്ലാവരും പറയുന്നുണ്ട് എല്ലാ മെഡിക്കൽ കോഴ്സ് ഏതാണ്, എല്ലാത്തിനും ജോലി സാധ്യതയുണ്ട്. ഞാനും പറയുന്ന ബാക്കി എല്ലാ കോഴ്സിനെ പറ്റി പറഞ്ഞപ്പോഴും ഇതിന് അത്ര കണ്ട് ഞാൻ ആരോടും പുഷ് ചെയ്ത് പറയാറില്ല. എന്നാൽ നമുക്ക് പ്രോപ്പറായിട്ട് റെഫർ ചെയ്യാനും അതേപോലെ തന്നെ നമുക്ക് കയറി പോകാനൊക്കെ ഒരു വഴി നമ്മുടെ മുമ്പിലുണ്ട്. നമുക്ക് പഠിക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പഠിക്കാം, അതിനൊന്നും പ്രശ്നമൊന്നുമില്ല. പക്ഷെ കുറെ കുട്ടികള് ഈ കോഴ്സ് എടുത്തിട്ട് സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ജോലിയില്ലാതെ നിൽക്കുന്ന കുട്ടികളുണ്ട്. അതേപോലെ തന്നെ വേറെ കോഴ്സിലോട്ട് ഷിഫ്റ്റ് ചെയ്ത് പോകുന്ന കുട്ടികളൊക്കെ ഉണ്ട്. അത് ഇപ്പൊ റീസെന്റ് ആയിട്ടാണ് ആ ഒരു പ്രശ്നം ഉണ്ടായിട്ടുള്ളത്. അതായത് ഈ നേഴ്സുമാർക്കും ഇങ്ങനത്തെ ഒരു ഓപ്ഷൻ ഉണ്ട്. അതേപോലെ തന്നെ ഒരുപാട് കോളേജസ് ഇത് ഓഫർ ചെയ്ത് വെളി വരുന്നതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് ശമ്പളം കുറച്ചാണെങ്കിലും അവർ ജോലി ചെയ്യാൻ തയ്യാറാവുന്നുണ്ട്. കേരളത്തിനകത്തും അല്ലെങ്കിൽ ഇന്ത്യക്കകത്തും പാരാമെഡിക്കൽ കോഴ്സുകളിൽ അത്യാവശ്യം സാലറി കുറഞ്ഞ ഒരു കോഴ്സ് എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. പിന്നെ എബ്രോഡ് നല്ല നല്ല കൺട്രികളിൽ ഇന്ത്യൻ സ്റ്റഡീസ് ഒക്കെ വെച്ച് നമുക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ അത്യാവശ്യം നല്ല സ്കോപ്പ് ഉണ്ട്. അപ്പൊ അവിടെ വരെ എത്താനുള്ള നമ്മുടെ റൂട്ട് നമുക്ക് ക്ലിയർ ആണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സോ ആരെങ്കിലും ഒക്കെ നമ്മളെ അതിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് എടുക്കാം. ഒരിക്കലും പഠിക്കാനുള്ള കോഴ്സ് മോശമല്ല. അതേപോലെ തന്നെ നമ്മുടെ മാർക്കറ്റിൽ കൂടുതലായിട്ട് ഓടുന്ന ഒരു വിഭാഗമാണ്. അതായത് കിഡ്നി സംബന്ധമായിട്ടുള്ള രോഗം ഭയങ്കരമായിട്ട് കൂടുതലാവുന്നുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന ജങ്ക് ഫുഡുകൾ കാര്യങ്ങളൊക്കെ അതിലോട്ട് തന്നെ എത്തിക്കുന്നുണ്ട്. മനുഷ്യൻ പൈസയ്ക്ക് വേണ്ടിയിട്ട് കൂടുതലായിട്ട് ഓടുമ്പോൾ അവന് ഫുഡ് പ്രോപ്പർ ടൈമിൽ കഴിക്കാൻ പറ്റുന്നില്ല. അതേപോലെ തന്നെ കഴിക്കുന്നതാണെങ്കിലും അതെന്തെങ്കിലും വിശപ്പടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പെട്ടെന്ന് കഴിക്കും. പക്ഷെ ആ കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് ആവശ്യമില്ലാത്ത കുറെ കാര്യങ്ങളായിരിക്കും. അതുകൊണ്ട് തന്നെ അതൊക്കെ കിഡ്നിയും ബാക്കിയുള്ള സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെയൊക്കെ ബാധിക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വല്ലാത്തൊരവസ്ഥയിലോട്ട് നമ്മളെ കൊണ്ടുപോകും. അതുകൊണ്ട് നല്ലൊരു മീൻസ് Dialysis പഠിച്ച ആൾക്കാരെ ഭയങ്കരമായിട്ട് ആവശ്യം വരുന്നുണ്ട്. പക്ഷെ ഞാൻ മുമ്പേ പറഞ്ഞ ഒന്ന് രണ്ട് പോയിന്റ് ജസ്റ്റ് ഈ കോഴ്സ് എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇത്രയാണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്. പിന്നെ ജോലി വരുന്നത് ഹോസ്പിറ്റലുകളിൽ ജോലി വരുന്നുണ്ട്, അതേപോലെ തന്നെ ഡയാലിസിസ് സെന്റേഴ്സ് ഉണ്ട്, കമ്മ്യൂണിറ്റി ബേസ് ചെയ്തിട്ടുള്ള നഴ്സിംഗ് ഹോംസ് കാര്യങ്ങൾ, അങ്ങനത്തെ ജോലി സാധ്യത വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ PG അല്ലെങ്കിൽ PhD ഒക്കെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ടീച്ചിങ് പ്രൊഫഷനിലോട്ട് പോകാം. അങ്ങനെ പോയാലും നല്ലതാണ്. നമ്മൾ കുറച്ചുകൂടെ ഡീപ്പായിട്ടൊക്കെ പഠിക്കാൻ നമ്മൾ തയ്യാറാണെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ നമുക്ക് ആ രീതിയിലോട്ട് ചൂസ് ചെയ്യാം. ഇതൊക്കെയാണ് ഇതിന്റെ ബേസിക് ആയിട്ടുള്ള ഒരു കോഴ്സിന്റെ ഡീറ്റെയിൽസും അതേപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളും. ഈ കോഴ്സിനെ പറ്റി നിങ്ങൾക്ക് കൂടുതൽ അറിയണമെങ്കിലോ ഇതിന്റെ കോളേജുകൾ അതേപോലെ തന്നെ അഡ്മിഷൻ പ്രൊസീജിയർ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണമെങ്കിലോ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എന്നോട് ചോദിക്കാം. അതിന്റെ ഡീറ്റെയിൽസ്, കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിന്റെ ലിങ്കും കാര്യങ്ങളും എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിൽ നിങ്ങൾക്ക് ചോദിക്കാം, അല്ലെങ്കിൽ കമന്റ് സെക്ഷനിൽ വേണമെങ്കിൽ ചോദിക്കാം. പ്രോപ്പർ ആയിട്ടുള്ള റിപ്ലൈകളും കാര്യങ്ങളും ഒക്കെ തരുന്നതായിരിക്കും. സോ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.